ലോകശാസ്ത്രം അനുദിനം പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് കുതിക്കുക. ഒരിക്കൽ ആഴിയെ കണ്ടറച്ച മനുഷ്യൻ ഇന്ന് ആകാശത്തെ കീഴടക്കിക്കൊണ്ട് തൻ്റെ ജൈത്രയാത്ര തുടരുകയാണ്. മനുഷ്യൻ പുരോഗതിയുടെ പടവുകൾ ഓരോന്നോരോന്നായി ചവിട്ടിക്കയറുമ്പോഴും മനുഷ്യ സമുദായത്തിന് ഭീഷണി ഉയർത്തുന്ന അനവധി നിരവധി പ്രശ്നങ്ങൾ നാം ഉൾപ്പെട്ടു നിൽക്കുന്ന ലോകം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുക. ഈ കാലത്തിന് നല്ലൊരു നിർവചനം നൽകുവാൻ ഞാൻ ശ്രമിച്ചാൽ, പ്രശസ്ത ഇംഗ്ലീഷ് സാഹിത്യകാരനായിരുന്ന ചാൾസ് ഡീക്കൻസ് എന്ന മനുഷ്യൻ തൻ്റെ നഗരങ്ങളുടെ കഥ എന്ന പുസ്തകം ആരംഭിക്കുമ്പോൾ അദ്ദേഹം അതിനൊരു ആമുഖം കൊടുത്തത് വായിച്ചിട്ടുണ്ട്. അദ്ദേഹം എഴുതി വരികയാണ്, അത് ഏറ്റവും മെച്ചമായ ഒരു കാലമായിരുന്നു, ഒപ്പം മോശമായതും. അത് വിജ്ഞാനത്തിൻ്റെ യുഗമായിരുന്നു, ഒപ്പം അജ്ഞതയുടെയും. ഞങ്ങളുടെ ലോകം പ്രകാശപൂർണമായിരുന്നു, ഒപ്പം അന്ധകാര നിബിഡവും. ഞങ്ങളുടെ മുമ്പിൽ എല്ലാ വാതിലുകളും തുറന്നവയായിരുന്നു, ഒപ്പം എല്ലാം അടഞ്ഞതും. ഒരു കാലഘട്ടത്തിൻ്റെ രണ്ട് വശങ്ങളെയാണ് മഹാനായ സാഹിത്യകാരൻ തൻ്റെ തൂലിക കൊണ്ട് കോറിയിടുന്നത്. നാം ആയിരിക്കുന്ന ഈ കാലവും ഇതിൽ നിന്നൊന്നും ഒട്ടും വിഭിന്നമല്ല. ഒരു വശത്ത് മനുഷ്യർ വെള്ളം കുടിച്ച് മരിക്കുന്നു, അടുത്ത സ്ഥലത്ത് മനുഷ്യർ വെള്ളമില്ലാതെ മരിക്കുന്നു, ഒരു സ്ഥലത്ത് മനുഷ്യർ ആഹാരം കഴിച്ച് മരിക്കുന്നു, മറ്റൊരു സ്ഥലത്ത് മനുഷ്യർ ആഹാരം ഇല്ലാതെ മരിക്കുന്നു, ഒരു സ്ഥലത്ത് മനുഷ്യനെ മഞ്ഞു കൊല്ലുന്നു, മറ്റൊരു സ്ഥലത്ത് മനുഷ്യനെ മഴ കൊല്ലുന്നു. ആകപ്പാടെ വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ ഒരു ലോകം. ഒരിക്കൽ മലയാള സാഹിത്യത്തെ കൈപിടിച്ചുയർത്തി അതിൻ്റെ അത്യുച്ചകോടിയിൽ എത്തിക്കുന്നതിൽ പരമാർത്ഥ പങ്കുവഹിച്ച കവിയാ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള സാർ. അദ്ദേഹത്തോട് ആരോ ചോദിച്ചു, കവി അങ്ങയുടെ അഭിപ്രായം പറ, അങ്ങയുടെ അഭിപ്രായത്തിൽ മനുഷ്യൻ ഏറ്റവും സുരക്ഷിതനായിരിക്കുന്നത് എവിടെയാ? ജനനം മുതൽ മരണം വരെയുള്ള മനുഷ്യജീവിത ചക്രം പരിശോധിച്ച മഹാനായ കവി തൻ്റെ കവിതയിൽ പാടി പറഞ്ഞു വെച്ചു, മനുഷ്യൻ ഏറ്റവും സുരക്ഷിതനായിരിക്കുന്നത് അവനവൻ്റെ അമ്മയുടെ ഉദരത്തിലായിരിക്കുന്ന, അവനവൻ്റെ അമ്മയുടെ ഗർഭപാത്രത്തിലായിരിക്കുന്ന ആ പത്തു മാസമാണ് മനുഷ്യജീവിതത്തിലെ ഏറ്റവും സുരക്ഷിതമായ കാലം. പക്ഷെ കാലം മാറിയപ്പം, കാലഘട്ടം മാറിയപ്പം, കാലത്തിൻ്റെ കണക്ക് പുസ്തകം നമ്മുടെ മുമ്പിൽ തുറന്നിടുന്ന കാഴ്ച, മനുഷ്യൻ ഏറ്റവും സുരക്ഷിതമെന്ന് കരുതിയ അമ്മയുടെ ഉദരം പോലും അവന് പാർപ്പിന് അനുകൂലമല്ലാത്ത ഒരു ലോകത്തിലാ നാം ഇന്ന് ജീവിക്കുന്നത്. ഇന്ത്യൻ മെഡിക്കൽ കൗൺസിലിൻ്റെ അംഗീകാരത്തോട് ഓരോ വർഷത്തിലും വരുന്ന അബോർഷനുകളുടെ അഥവാ ഗർഭചിത്രങ്ങളുടെ ഏകദേശ കണക്ക് പരിശോധിക്കുന്ന ആർക്കും അറിയാം, ലോകത്തിലാകമാനം ഒരു വർഷത്തിനകത്ത് അമ്മമാരുടെ ഉദരങ്ങളിൽ കൊല്ലപ്പെടുന്നത് ഒന്നര കോടിക്കും അഞ്ചു കോടിക്കും ഇടയിൽ കുഞ്ഞുങ്ങളാ.